അതാ പറയാ, Majeesh Fishing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളൊക്കെ കൂടിയാണ് ഒരു ഫിഷിങ്ങിന് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും മേലാതിരിക്കുകയാണ്. അതുതന്നെ എൻ്റെ അച്ഛൻ മരിച്ചു. അപ്പോൾ അതൊരു മൂന്നാലഞ്ച് മാസത്തോട് കൂടിയൊക്കെയാണ് ഫിഷിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു ചെറുമീൻ്റെ വീഡിയോ ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. എന്നാലും വീണ്ടും ഞാൻ കാസ്റ്റിങ്ങിന് വന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് നമ്മുടെ മനു ഉണ്ട്. മനുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതുണ്ടാ നമ്മുടെ കോ അതെ.
ഹായ്, നമസ്കാരം. മനു കുമ്പാരി.
അപ്പോൾ പുള്ളിയുടെ നാട്ടിലാണ് ഞാനിന്ന് ഫിഷിങ് വന്നിരിക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഫിഷിംഗ് ഒക്കെ ചെയ്യാൻ നോർത്താണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഫ്ലവേഴ്സ് ചാനലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പം ഞാനിങ്ങനെ ഈ ചെറിയ ഫിഷിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഇടുന്നതുകൊണ്ട് മജീഷ് ചേട്ടൻ്റെ ഇടയ്ക്കിടക്ക് പറഞ്ഞ് ഇങ്ങോട്ടൊന്ന് വരണം, ഏഹ് ഒരുമിച്ചൊന്ന് ഫിഷ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്.
അതെ,
എന്തായാലും നല്ല അടിപൊളി ഫിഷിങ് തന്നെയായിരിക്കും. ഒരുപാട് മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലൂടെ തന്നെ നമ്മൾ മുമ്പോട്ട് പോവാണ്.
പിന്നെ
ഏഹ് അപ്പോൾ മജീഷ് ചേട്ടൻ്റെ ആദ്യത്തെ ഇതെന്നൊക്കെ പറഞ്ഞ മറ്റേ നമ്മുടെ എന്താണ് മറ്റേ പുള്ളിക്കാരൻ്റെ ഹിറ്റ് ഡയലോഗ് ഉണ്ടല്ലോ, ദീപു ബാബുവിൻ്റെ കൂടെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ ദീപു ബാബുവിൻ്റെ കൂടെയുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ.
അതായത് അതിനകത്ത് പറയുമല്ലോ, മച്ചാന്മാരെ മജീഷ് ചേട്ടൻ ഇത് അടിച്ചിരിക്കുകയാണ്, ഒരു കിടിലം മീൻ.
അപ്പോൾ നമ്മുടെ ചങ്ക് പ്രോയായിരുന്നു പുള്ളി.
അതിലൂടെ എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. അപ്പോൾ എന്താണ്, എന്തായാലും ഒരുമിച്ച് ചൂണ്ടിടാൻ പറ്റുന്നതിന് ഒരു നന്ദി രേഖപ്പെടുത്തുന്നു.
അപ്പോൾ നമ്മളിനിപ്പോൾ നേരെ നമ്മൾ ലാർക്കിൻ്റെ ഫ്രോഗ് വെച്ചാണ് ഞാൻ കൂടുതൽ ഫിഷിങ് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു ഫിഷിംഗ് ആണ് ചെയ്യാൻ പോണത്. എന്തായാലും ഞങ്ങളൊന്ന് തകർത്ത് വരുമെന്നും പറഞ്ഞാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഫിഷിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ മനു കാസ്റ്റിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ നിന്ന് പുള്ളിക്ക് അടിക്കുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ബ്രാവോടെ ഫ്രോഗാണ് കാസ്റ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ, ബ്രാവോ ബേബി.
ബ്രാവോടെ ഫ്രോഗാണ്. എന്നാൽ നമുക്ക് മീൻ അടിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്. വെച്ചാൽ അടിപൊളി സ്പോട്ടാണ്, ചെറിയ സ്പോട്ടാണ്, വലിയ ഓവർ സൈസ് സ്പോട്ടല്ല. അതുകൊണ്ട് നമ്മുടെ രണ്ട് മച്ചാന്മാർ നമ്മളെ ഒന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും മനു ആണെങ്കിൽ എറിയുന്നുണ്ട്. അപ്പം മനുവിന് ചെറിയൊരു ഫോളോ കിട്ടി, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാനതിനെ മാറി ഇവിടെ നിന്ന് എറിയാം. എന്തായാലും നോക്കാം നമുക്ക്. ആണ് നമ്മുടെ വിഷ്ണു ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. ഓ, ചെറിയ സൈസാ അല്ലേ? കാണിച്ചേ, ഇതുണ്ടോ, ഫസ്റ്റ് വിയറ്റ്നാമരാൽ അടിച്ചിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി. അതാ പറയാ. അപ്പം ലാർക്കിൻ്റെ ഒരു ഫ്രോഗ് നമുക്ക് വന്നിട്ടുണ്ട്. സൂപ്പർ എക്സോട്ടിക് എന്നാണ് ഫ്രോഗിൻ്റെ പേര്. നല്ല കിടുക്ക ഫ്രോഗാണ്. അച്ഛാ ആറ് സെൻറ്റിമീറ്റർ നീളം, പതിനാല് ഗ്രാം കാസ്റ്റിംഗ് വെയിറ്റും ഉള്ള ഫ്രോഗാട്ടോ. അപ്പോൾ ഫ്രോഗ് ഒന്ന് പൊട്ടിച്ച് കാണിക്കാം. അത്യാവശ്യം നല്ല കിടുക്ക ഫ്രോഗാന്ന് തോന്നുന്നു. ഇതുണ്ടോ, നല്ല കിടുക്ക ഫ്രോഗ്. അത് എന്തോ ഒരു ഉടുമ്പിൻ്റെ, വെച്ചാൽ പെരുമ്പാമ്പിൻ്റെ ഒരു ഒരു ഡിസൈനാണ് ഫ്രോഗിൻ്റെ ഇതിന് വരുന്നുണ്ടോ. ബുക്ക് കണ്ടാൽ നല്ല കിടുക്ക സംഭവം. നോക്കി, അതിൻ്റെ ഒരു വളഞ്ഞൊരു സ്പിന്നറും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫ്രോഗാന്ന് തോന്നുന്നു. ഇതാണ് റബ്ബറൊക്കെയാണ് നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇവനെ വെച്ച് നമുക്കൊന്ന് കാസ്റ്റ് ചെയ്യാം. അപ്പോൾ അതാ പറയാ, നമ്മുടെ സൂപ്പർ എക്സോട്ടിക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാസ്റ്റിങ് ഇവനങ്ങ് തുടങ്ങുവാണ്. അപ്പോൾ എന്താണ് നമുക്ക് എറിഞ്ഞ് നോക്കാം. ഓക്കെ, കണ്ടോ, നല്ല സ്പിന്നർ നല്ല അടിച്ചാട്ടോ വന്നത്. വെയിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കണ്ടോ, നല്ല സൗണ്ട് ഉണ്ട് നോക്കി കണ്ടോ. അപ്പോൾ എന്താണ് നമുക്ക് ഇവനെ കാസ്റ്റ് ചെയ്ത് നമുക്ക് ഒരെണ്ണം അടിച്ച് കയറ്റാൻ നോക്കാം. ഓക്കെ, അല്ല ചീമിട്ടൊരു സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല കിണ്ണ സാധനം ഒരെണ്ണം കാണിച്ചു തരാം. അപ്പോൾ മച്ചാൻ പറ, നല്ല കിടുക്കനൊരു വീറ്റ് നമ്പറിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? നല്ല കിടുക്കനായിട്ട്. നമ്മുടെ ഫ്രോഗ് ഏതാണെന്ന് വെച്ചാൽ ലാർക്കിൻ്റെ സൂപ്പർ എക്സോട്ടിക് എന്ന് പറഞ്ഞ ഫ്രോഗാ കേട്ടോ. കേട്ടോ, ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? നല്ല അണ്ണാക്കിലായിരിക്കുന്നത്. ഏകദേശം ഒരു ഒരു കിലോ പ്ലസ് ഉണ്ട്. കൊള്ളാം.
ആ മുഖം കൂടെ കാണിച്ചു കൊടുക്കും.
അതെ കണ്ടോ, അവന്മാനെ ഒരു ചാലുവഴി വന്നിട്ട് എറിയുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും അടിക്കുന്ന നമുക്ക് നോക്കാം. കാരണം മീനിൻ്റെ ചെറിയൊരു ആക്ടിവിറ്റി ഉണ്ട്. കാണാൻ മാനിന് മീൻ അടിച്ചിട്ടുണ്ട്. ഓ പൊളി മാനെ, പറഞ്ഞടിച്ച കേട്ടോ. മീൻ നല്ല അടി കിടുക്കനായിട്ടൊരു മീൻ വരുന്നുണ്ട്. ആണ്ടാ, ഓ എൻ്റെ പൊന്നു മോനെ. കണ്ടോ, പറഞ്ഞടിപ്പിക്കാന്ന് പറഞ്ഞാൽ ചാലിനകത്ത് പറഞ്ഞടിപ്പിക്കും കേട്ടോ. വീട്ടാൻ വരാൽ എന്തായാലും മനുവിൻ്റെ നാട്ടിൽ വന്നില്ല കിടുക്കനൊരു മീനടിച്ച് കണ്ടോ.
ഇത്
നോക്കി, അതേത് ഫ്രോഗ് ഏതാണ് അടിച്ചത്?
സ്പൈറോ
സ്പൈറോ അല്ലേ? എല്ലാവർക്കും തന്നെ പെക്സോടെ.
പെക്സോഡ.
അത്യാവശ്യം ഒരു മുക്കാൽ കിലോ സൈസ് ഉണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ തുടങ്ങിയിട്ട് തന്നെ ഒരു ഒന്നര മണിക്കൂറായി. എന്തായാലും മീനെന്നാലും ഞങ്ങൾ അടിച്ച് കയറ്റിയിട്ടുണ്ട്. പൊളി മനു, തകർത്ത് വാരി.
ഓക്കെ,
മീനാമായണോ?
ഞാൻ പറഞ്ഞില്ലേ,
അല്ല കിടുക്ക സാധനം കേട്ടോ. പൊളി മോനെ.
ഞാൻ പറഞ്ഞില്ല.
ഓ മച്ചാൻ പറ, ഇതാട്ടോ വീണ്ടും ഒരെണ്ണം മനു അടിച്ച അതേ സ്പോട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി അടിച്ചു. അപ്പോൾ മനു മീനവിടെ ഊരുന്നതുണ്ടായിരുന്നുള്ളൂ. നല്ല കിടുക്കനൊരു സാധനം അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രോഗ് കണ്ടില്ലേ? റോഡ് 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 റോഡ്. ആ അപ്പോൾ നല്ല കിടുക്ക സാധനം, ഒരു കിലോ പ്ലസ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ആണ് മുഴുത്ത അടിച്ചിരിക്കുന്നത്. അപ്പോൾ മനു കണ്ടോ കൊല്ലിക്കകത്ത് മീൻ കയറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീനടിച്ച്. അപ്പോൾ വീണ്ടും ആ സ്പോട്ടിൽ ഞാൻ കാശ് ഇടാൻ പോയി. അപ്പോൾ മീനിൻ്റെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്.
വരാല് നാലെണ്ണം നാലെണ്ണം.
ഇതുണ്ടോ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരെണ്ണോടെ അടിച്ച് കയറ്റി. എൻ്റെ പൊന്നു മോനെ, ഇതുണ്ടോ, ചുമ്മാ ഒന്ന് തോണ്ടി വിട്ടതാ. കണ്ടോ, എനിക്ക് ഇതുണ്ടോ, വീഡിയോ ഓണായ ഓഫായിരുന്നു. അപ്പോൾ മച്ചാൻ പറ, അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമുക്ക് കിട്ടിയില്ല. ഇത് കണ്ടോ, സൂപ്പർ എക്സോട്ടിക് ഇരിക്കുന്നുണ്ടോ? ചെറിയ വരാലാണല്ലോ, നല്ല നല്ല കിടുക്കനായിട്ട് കയറി അടിക്കുക ഫ്രോഗിൽ. അതുപോലെ റിസൾട്ടാണ്, ഒരു രക്ഷയില്ല. എന്താ അരമക്കാ കിലോ, ആ അര കിലോ സൈസുണ്ട്. എന്നാലും കൊള്ളാം, തകർത്തു. അതാ പറയുന്നല്ലോ, നല്ല കിടുക്കനൊരു നാടൻ വരാലടിച്ച് കണ്ടോ, ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? അല്ല കിടുക്കനായിട്ടാ ഇരിക്കുന്നുണ്ടോ? സൈസ് നോക്കിയ നാടൻ വരാലിൻ്റെ. ശരി നാടൻ, ഇത് വിയറ്റ്നാമല്ല കേട്ടോ ഇത് കേട്ടോ. അപ്പോൾ അടിക്കുന്ന വീഡിയോ നമുക്ക് ഇതിൻ്റെയും കിട്ടിയില്ല കേട്ടോ. പക്ഷെ നല്ല വെയിലാണ്, ക്യാമറയൊക്കെ നല്ല ഒരിക്കലും ചൂടാകുന്നതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. കണ്ടോ, നോക്കി സൈസ് കണ്ടോ, അല്ല കിടുക്ക സാധനം കണ്ടോ. ആ കൊള്ളാം മോനെ. അപ്പോൾ മച്ചാൻ പറഞ്ഞല്ലേ, നല്ല രീതിയിൽ തന്നെ മഴയായി തുടങ്ങി കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം മഴ ആയതുകൊണ്ട് ഇപ്പം ഒരു ഒന്നൊന്നര മണിക്കൂറായി ഞങ്ങൾ കയറിയിരിക്കുകയാണ്. അപ്പോൾ വേനൽ മഴയായതുകൊണ്ട് ഒരു രക്ഷയില്ല. ഇതുണ്ടോ നോക്കി, നല്ല തന്നെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴവില്ല് കണ്ടോ, ഓ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ആയ് കൊള്ളാം. അപ്പോൾ അതാ പറ, പയ്യെ ഫിഷിങ്ങൊക്കെ വൈൻഡപ്പ് ചെയ്ത് അങ്ങ് പോവുകയാണ്. അപ്പോൾ എന്തായാലും സൈഡും വഴി എറിഞ്ഞെറിഞ്ഞ് അങ്ങ് പോവാം. അപ്പോൾ മഴ പെയ്തേനും അടിയൊക്കെ ഇച്ചിരി മടുപ്പായി തുടങ്ങി. എന്തായാലും ഇവിടുന്ന് ഒരു കുറച്ച് ഭാഗം എറിയാനുണ്ട്. എന്തായാലും നമുക്ക് ഈ കുറച്ച് ഭാഗത്തേ ഉള്ളൂ. അപ്പോൾ അവിടെ കൂടെ എറിഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യുക എന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ മനു പുറകെ വരുന്നുണ്ട്, പുള്ളി കാസ്റ്റ് ചെയ്താണ് പുറകെ വരുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ വിഷ്ണുവൊക്കെ കൂടെ ഉണ്ട്, അവരങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എന്താണേലും അവിടെ ഒരു ചെറിയൊരു സ്പോട്ട് ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇപ്പം എല്ലാം കിട്ടുമെന്ന് നമുക്ക് നോക്കണം. അപ്പം ഓക്കെ അത് അപ്പോൾ നമുക്ക് കിട്ടിയ മീനായി കിടക്കുന്നത് കേട്ടോ, തീർത്ത് കിടക്കുന്ന മീനായി കേട്ടോ. നോക്കി ഫുള്ള് വിയറ്റ്നാം, അതിനകത്ത് മുഴുത്തൊരു നാടനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ. അതാ പറയാ, അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാണ്, വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ മനുവിൻ്റെ നാട്ടിൽ വന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. അപ്പം അത് കണ്ടോ, നമ്മുടെ കിടക്കുന്ന മീൻ കിടക്കുന്നുണ്ടല്ലേ, ഇതാ നമുക്ക് കിട്ടിയ മീൻ.
അതെ,
അപ്പോൾ അടിപൊളി ഫിഷിംഗ് ആയിരുന്നു, അടിപൊളി ഫിഷിംഗ് ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ? സൂപ്പറായില്ലേ?
അപ്പോൾ നല്ല തന്നെ മീനൊക്കെ കിട്ടി, വളരെ സന്തോഷമുണ്ട്.
പിന്നെ മഴയാണ് ചതിച്ചത്, അല്ലാതെ നൂറ് സെറ്റായാലേ.
ആ നല്ല രീതിയിൽ തന്നെ മഴയും കാര്യങ്ങളാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതെ.
ആ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.